നിലവിലെ സാഹചര്യത്തിൽ അവിടെ കത്തിയ ബാറ്ററികൾ, യു പി എസ് റൂം, മറ്റ് സംവിധാനങ്ങളെല്ലാം വളരെ കൃത്യമായി ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാകേണ്ടതുണ്ട്. എന്തുകൊണ്ട് ഇതുണ്ടായി എന്നുള്ളത് കണ്ടെത്തണമെങ്കിൽ അതിപ്പോ നമുക്കവിടെ മറ്റ് പ്രവർത്തനങ്ങളൊന്നും ചെയ്യാനായിട്ട് കഴിയുകയില്ല. ഇന്നലെ അവിടെ കോറിഡോറിൽ പുക പടർന്നപ്പോൾ തന്നെ ഫയർ അലാം മുഴങ്ങി എന്നുള്ളതാണ് ഇവിടെ അവിടെ ജോലി ചെയ്തിരുന്ന അവിടെ ഉണ്ടായിരുന്ന ആരോഗ്യ പ്രവർത്തകർ പറഞ്ഞിട്ടുള്ളത്. ഫയർ അലാം മുഴങ്ങിയിരുന്നു എന്നുള്ളതാണ്. അപ്പോ ഇപ്പോ അവിടെ വെള്ളമൊക്കെ തളിച്ച് അത് അതിനുശേഷവും വെള്ളമൊക്കെ തളിച്ച് അങ്ങനെ വെള്ളവും ഒക്കെ ആയിട്ട് കിടക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. യു പി എസ് റൂമിൽ ഫോറൻസിക് ടീം അതോടൊപ്പം ബാറ്ററികൾ പുറത്തേക്ക് എടുത്ത് അത് തീയണയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ബാറ്ററികൾ ഉൾപ്പെടെ അവർ പരിശോധിക്കും. അതിനുശേഷം പി ഡബ്ല്യു ഡി ഇലക്ട്രിക്കൽ വിഭാഗം അവിടെ കണക്ഷൻ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് മറ്റ് ആ ബ്ലോക്കിലെ മുഴുവൻ, അതായത് ഒന്നും രണ്ടും നിലകളിലാണ് ഏറ്റവും ഗ്രൗണ്ട് ഫ്ലോറും ഒന്നാമത്തെ നിലയിലുമാണ് പ്രധാനമായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത്. അപ്പൊ അവിടെയുള്ള വയറിങ്ങും മറ്റ് സംവിധാനങ്ങളും ഒക്കെ തന്നെ അവർ പാരലായിട്ട് പരിശോധിക്കും. ഇന്ന് വൈകുന്നേരം കൊണ്ട് അവിടെ വൈദ്യുതി കൊടുക്കാനായിട്ട് കഴിയണം എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അവരതിനു വേണ്ടി പരമാവധി ശ്രമിക്കുന്നുണ്ട്. ഇത് കൂടാതെ ഈ ബ്ലോക്ക് പൂർണ്ണമായിട്ടും ഫങ്ഷണൽ ആക്കാൻ നമ്മൾ സൂപ്പർ സ്പെഷ്യാലിറ്റി എല്ലാം ഇവിടേക്ക് മാറ്റിയിരുന്നു. ഒരു മൂന്ന് ദിവസത്തിനുള്ളിൽ നമുക്ക് സാധാരണ നിലയിലേക്ക് ഇത് കൊണ്ടുവരാനായിട്ട് കഴിയും. കാരണം എല്ലാം പരിശോധിച്ച് മറ്റ് സംവിധാനങ്ങളെല്ലാം ക്രമീകരിച്ചുകൊണ്ട് അവിടെ മൂന്ന് ദിവസത്തിനുള്ളിൽ എന്നുള്ളതാണ് കാണുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. പരമാവധി രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ എന്നുള്ളതാണ് തീരുമാനിച്ചത്. ഇതുകൂടാതെ ഇപ്പോൾ ബീച്ച് ഹോസ്പിറ്റലിൽ നമ്മൾ ഇവിടെ നിന്ന് പേഷ്യൻസിനെ അവിടേക്ക് കൊണ്ടുപോയി അവിടെ എമർജൻസി ചികിത്സ ആവശ്യമുള്ളവരെ പ്രത്യേകിച്ച് അവിടെ ക്രമീകരിക്കുന്നുണ്ട്. എച്ച് ആർ സപ്പോർട്ട് ഇവിടുന്ന് കൊടുക്കുന്നുണ്ട്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ നമ്മുടെ ഇവിടുത്തെ പഴയ കാഷ്വാലിറ്റി കാഷ്വാലിറ്റി ആയിട്ട് ഇത് ഫങ്ഷണൽ ആകുന്നത് വരെ അടുത്ത മൂന്ന് ദിവസം പ്രവർത്തിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്. അവിടെ ഇന്ന് രാത്രി കൊണ്ടോ അല്ലെ നാളെ രാവിലെ കൊണ്ടോ നമുക്ക് ആ പഴയ കാഷ്വാലിറ്റി പ്രവർത്തിപ്പിച്ച് തുടങ്ങാനായിട്ട് കഴിയും. അതുവരെ അത് കഴിഞ്ഞു. ഇപ്പോൾ D M O doctor Rajendran doctor പറഞ്ഞത് നമുക്ക് ബീച്ചിൽ ഈ എച്ച് ആർ സപ്പോർട്ട് കൂടി കൊടുത്താൽ നമുക്ക് തിങ്കളാഴ്ച അല്ലെങ്കിൽ അങ്ങനെ രണ്ട് മൂന്ന് ദിവസം അവിടെ കണ്ടിന്യൂ ചെയ്യുന്നതിന് തടസ്സം മറ്റു തടസ്സങ്ങളൊന്നും ഇല്ല എന്നുള്ളതാണ്.
ഈ പ്രഥമ ദൃഷ്ട്യാ ഏതെങ്കിലും ഉപകരണങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടോ?
ഇപ്പോ ഇല്ല. നമുക്കൊരു ഈ എം ആർ ഐ അതാണ് പറഞ്ഞത്. അതായത് എം ആർ ഐ ഈ നോർമൽ റൂം ടെമ്പറേച്ചറിൽ മെയിൻറ്റെയിൻ ചെയ്താൽ അതിന് കേടുപാടുകൾ സംഭവിക്കും. അതുകൊണ്ട് അധികം സമയം നമുക്കൊരു നാൽപ്പത്തെട്ട് മണിക്കൂറിനപ്പുറത്തേക്ക് എം ആർ ആ നിലയിൽ ആ മെഷീൻ കീപ്പ് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പൊ യു പി എസ് ഇതിൽ നിന്ന് മാറ്റി ഡിറ്റാച്ച് ചെയ്തുകൊണ്ട് നേരിട്ട് നമ്മുടെ ഇലക്ട്രിക്കൽ കണക്ഷൻ കൊടുക്കുമ്പോൾ അത് എം ആർ ഐ നമുക്ക് സ്കാൻ നടത്താൻ കഴിഞ്ഞില്ലെങ്കിലും ആ ഒരു രണ്ട് ദിവസം, അതായത് പാരലായിട്ട് ഫിലിപ്സ് യു പി എസ് സംവിധാനം ഒരുക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അവിടെ രണ്ട് ദിവസം മെഷീൻ കേടില്ലാതെ സംരക്ഷിക്കുന്ന ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കുന്നു.
ഈ നിരവധി ഉപകരണങ്ങൾ പ്രവർത്തിക്കുന്ന സ്ഥലമാണ്.
ഇലക്ട്രിക് കാര്യങ്ങൾ, യു പി എസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ശരിയായി പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് മോണിറ്റർ ചെയ്യാൻ അങ്ങനെ അതിന്റെ സംവിധാനം എന്താണ്? അത് അതിലെന്തെങ്കിലും ആർക്കെങ്കിലും ചുമതല ആർക്കെങ്കിലും ഉണ്ടോ?
ഇതിൽ പ്രത്യേകിച്ച് ഇതൊരു ഫിലിപ്സ് ആണ്, ടേൺകി സംവിധാനത്തിലൂടെയാണ് ഇത് നമ്മൾ സ്ഥാപിച്ചിട്ടുള്ളത്. അപ്പോ ഈ machine M R I scanning machine ഫിലിപ്സിന്റെയാണ്, അവർക്കാണ് ഇതിന്റെ ചുമതല. ഈ യു പി എസ് റൂമിന്റെ ഉൾപ്പെടെയുള്ള അവിടുത്തെ യു പി എസിന്റെയും പാനൽ ബോർഡിന്റെയും ബാറ്ററികളുടെയും ഒക്കെ ചുമതല അവർക്കാണ് ഉള്ളത്. അവരുടെ നിയോഗിച്ചിട്ടുള്ള അവരുടെ ഒരു ഏജൻസിയാണ് ഇതിന്റെ മെയിൻ്റനൻസ് നടത്തുന്നത്. ഓരോ ആറ് മാസവും ഇതിന്റെ മെയിൻ്റനൻസ് നടത്തുന്നുണ്ട്. ഈ ആറ് മാസത്തിനുള്ളിൽ അവർ നടത്തിയിട്ടുണ്ട്. നമ്മൾ അതിന്റെ റിപ്പോർട്ട് ബയോമെഡിക്കൽ എഞ്ചിനീയർ സൂക്ഷിച്ചിട്ടുണ്ട്. നമ്മളൊന്ന് പരിശോധന അവരിവിടെ കാണിക്കുകയും ചെയ്തു. പക്ഷെ സാങ്കേതികമായ പരിശോധന ഇതിന്റെ ഭാഗമായിട്ട് നടത്തും. അതുകൂടാതെ മെഡിക്കൽ കോളേജിൽ പി ഡബ്ല്യു ഡി ഇലക്ട്രിക്കൽ വിഭാഗത്തിന്റെ ഒരു യൂണിറ്റ് ഉണ്ട് നമുക്ക്. ആ യൂണിറ്റിന്റെ ഒരു ഇന്നലെ ഡ്യൂട്ടിയിൽ ഉണ്ടാകേണ്ട വ്യക്തി അവിടെ ഉണ്ടായിരുന്നു. പിന്നെ എ ഇമാർ ഉൾപ്പെടെ ഈ മീറ്റിംഗിൽ പങ്കെടുത്തിരുന്നു. അപ്പോ ഈ പർട്ടിക്കുലർ മെഷീനും എം ആർ ഐയും യു പി എസും ഫിലിപ്സും ഫിലിപ്സും ചുമതലപ്പെടുത്തിയ ഏജൻസിയുമാണ്. അതുകൂടാതെ ഇലക്ട്രിക്കൽ വിഭാഗത്തിനാണ് നമ്മൾ ഇത് കൈമാറിയിട്ടുള്ളത്, പി ഡബ്ല്യു ഇലക്ട്രിക്കൽ വിഭാഗം പി ഡബ്ല്യു ഡി. അപ്പം അവരുടെ മേൽനോട്ടവും ഇതിന്റെ ഭാഗമായിട്ടുണ്ട്. ഈ ബിൽഡിംഗ് നിർമ്മിച്ച ഹൈറ്റ്സും ഇതിൽ ഇവര് അവരും ഈ മീറ്റിംഗിൽ പങ്കെടുത്തു.
പരിശോധനയിൽ എന്തെങ്കിലും തരത്തിലുള്ള ലാഗോ എന്തെങ്കിലും വീഴ്ച ഉണ്ടായി, അങ്ങനെ എന്തെങ്കിലും അങ്ങനെ?
പേഷ്യൻസ് ആണല്ലോ ഇവിടുന്ന് പോയവരാണ്. ഇപ്പൊ ഡോക്ടേഴ്സ് അഭിപ്രായം അതൊന്ന് പറയട്ടെ, ടെക്നിക്കലാണ് കുറച്ച് കാര്യങ്ങൾ, അപ്പൊ അതൊന്ന് നോക്കട്ടെ.
അതെ, അതിനുശേഷമായിരിക്കുമല്ലോ ഇവരുടെ ചികിത്സാ സഹായം സംബന്ധിച്ച കാര്യം തീരുമാനമാവുക. ഈ ഡോക്ടർമാരുടെ ഈ കാര്യങ്ങൾ വളരെ പെട്ടെന്നുണ്ടാവുമോ? ഇന്ന് തന്നെ ഏതെങ്കിലും ഡെഡ് ലൈൻ വെച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ഈ കാര്യങ്ങൾ.
ഒന്ന്, എന്താണ് നമ്മളുടെ ഇപ്പോഴത്തെ ആവശ്യം? ഒന്ന്, ഇവർക്ക് ചികിത്സ ഉറപ്പാക്കുക എന്നുള്ളതല്ലേ. ആ ചികിത്സ തീർച്ചയായിട്ടും ഉറപ്പാക്കും. അവർക്ക് ചികിത്സ നിഷേധിക്കപ്പെടുന്നില്ല എന്നുള്ളത് ഉറപ്പാക്കും. അത് അവിടെയാണെങ്കിലും അല്ല ഇവിടെ അവർക്ക് ഷിഫ്റ്റ് ചെയ്യണമെങ്കിലും അത് ചികിത്സ ഉറപ്പാക്കുക എന്നുള്ളത് തന്നെയാണ്. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഇവിടെയാണെങ്കിലും ഇവിടെ നിന്ന് പോയി മറ്റൊരു സ്വകാര്യ ആശുപത്രിയിലുള്ള ആളാണെങ്കിലും അവർക്ക് ചികിത്സ കിട്ടുന്നു എന്ന് ഉറപ്പാക്കുക എന്നുള്ളത് തന്നെയാണ് സർക്കാർ ഈ നിമിഷം നമ്മൾ കാണുന്നത്. അത് ഉറപ്പാക്കും, അത് യാതൊരു സംശയമില്ല. അതിന് ഏതെങ്കിലും തരത്തിൽ എവിടെയെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അതുകൂടി പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഡോക്ടേഴ്സിന്റെ ഒരു സംഘം ഉള്ളത്. ഒന്ന് മോണിറ്റർ ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഡി എം ഒയും അതുപോലെ മെഡിക്കൽ കോളേജിൽ നിന്നുള്ള ഡോക്ടേഴ്സ്, ഡി എം ഒ ചുമതലപ്പെടുത്തുന്ന ഡോക്ടേഴ്സ് ഒക്കെ അതിന്റെ ഭാഗമായിട്ട് ഉണ്ടാകും. അപ്പോ ആ ആ ഡോക്ടേഴ്സിന്റെ ടീം എന്ന് പറയുന്നത് തന്നെ ഇതിനു വേണ്ടിയിട്ടാണ്, ചികിത്സ ഉറപ്പാക്കുക എന്നുള്ളതാണല്ലോ. അതാണ് ഇപ്പോഴത്തെ നമ്മുടെ പരമമായിട്ടുള്ള ലക്ഷ്യം. അത് ഉറപ്പാക്കും. ബാക്കി കാര്യങ്ങൾ നമുക്ക് വരട്ടെ, നമുക്ക് നോക്കാം.
മിനിസ്റ്റർ, ഇന്നലെ ഈ സംഭവം നടക്കുന്ന സമയത്ത് തന്നെ ഈ മരണ സമയത്ത് ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ഈ റാമ്പുകളിൽ മാലിന്യം നിറഞ്ഞിരുന്നു. ആളുകൾക്ക് സ്ട്രെച്ചേഴ്സ് കൊണ്ടുവരാൻ വലിയ പാടായിരുന്നു. ഇന്നലെ രക്ഷാപ്രവർത്തനം നടത്തിയവരൊക്കെ പറഞ്ഞു.
വാതിൽ തകർത്തിട്ടാണ് പുറത്തിറക്കുന്നതൊക്കെയാണ്.
അത് ഇവിടെ ഞാൻ ഇതേ ചോദ്യം ചോദിച്ചു. കാരണം ഇതൊക്കെ നമ്മൾ മാധ്യമങ്ങളിൽ കണ്ടതുകൊണ്ട് ചോദിച്ചപ്പോ സർജന്റ് പറഞ്ഞത് ഈ ഇതെല്ലാം പരിശോധിക്കാം, നമ്മുടെ തെളിവുണ്ടല്ലോ. ഈ
ചെന്നാൽ പോലും കാണാവുന്നതാണ്.
മീറ്റിംഗിൽ അവർ പറഞ്ഞ കാര്യമാണ് ഞാൻ പറയുന്നത്. ഇതെല്ലാം അന്വേഷണത്തിന് വിധേയമാണ്. അതായത് ഈ കാര്യങ്ങളെല്ലാം തന്നെ അന്വേഷിക്കും. അതുകൊണ്ടാണ് ഞാൻ സി സി ടി വി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ പരിശോധിക്കണം. യു പി എസ് റൂം, കാരണം യു പി എസ് റൂമിന്റെ അതിലും എൻട്രി ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോ ഈ ഒരു റൂമിൽ ഇതിൽ പങ്കെടുത്ത ഞാൻ ഈ ചോദ്യം തന്നെ ചോദിച്ചു. സർജന്റെ അടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞത് അവിടെ ഗ്ലാസ് അത് ഓപ്പൺ ആയിരുന്നു, ഗ്ലാസ് ഡോർ ആയിരുന്നു, അത് പൂട്ടി അത് ഓപ്പൺ ആയിരുന്നു എന്നുള്ളതാണ് പറഞ്ഞത്. പക്ഷെ നമ്മൾക്കിത് പരിശോധിക്കാം. പിന്നെ യു പി എസ് റൂമിൽ പുക വന്നപ്പോൾ അത് സ്വയം ലോക്ക്ഡായി എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പൊ അവർ ഈ ഫയർ എക്സ്റ്റിങ്ക്യൂഷർ ഉപയോഗിച്ചുകൊണ്ട് ആ യു പി എസ് റൂമിന്റെ ഡോറ് അടിച്ച് ഈ തകർക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളത് പറഞ്ഞു. അപ്പോ അത് യു പി എസ് റൂമിന്റെ ഡോറിനെ സംബന്ധിച്ചാണ് എന്നുള്ളത് മീറ്റിംഗിൽ അവർ പറഞ്ഞു. ആകട്ടെ, നമുക്കത് പരിശോധനയ്ക്ക് വിധേയമാണല്ലോ, അന്വേഷിക്കാം, ഈ കാര്യങ്ങൾ അന്വേഷിക്കാം.
മറ്റൊന്ന്, ഈ ഭാഗത്ത് ഗേറ്റ് ഇല്ലാത്തത് വലിയ പ്രശ്നം സൃഷ്ടിക്കുന്നുണ്ട്.
ഓ
കാരണം ഒരു ഗേറ്റ് മാത്രമാണുള്ളത്.
നമുക്ക് നോക്കാം. അത് പരിശോധന പൂർത്തിയാക്കണം എന്നുള്ളതാണ് ഇപ്പോൾ നൽകിയിട്ടുള്ള നിർദ്ദേശം.
ഇപ്പോഴത്തെ അന്വേഷണത്തിന്
കാരണം നമുക്കിപ്പോ എം ആർ ഐ മെഷീൻ ഈ കൂളിംഗ് സംവിധാനം ഒന്നുമില്ലാതെ അത് ആ നിലയിൽ നിലനിർത്തുക, അങ്ങനെ നിലനിർത്തി പോന്നാൽ മെഷീന് കേടുപാടുകൾ സംഭവിക്കും. അപ്പൊ അതുകൊണ്ട് അതെങ്ങനെയാണ് അതിനു വേണ്ടിയിട്ട് പി ഡബ്ല്യു ഡി ഇലക്ട്രിക്കൽ വിഭാഗവും കെ എസ് ഇ ബിയും ഒക്കെ ചേർന്നുകൊണ്ട് അതുപോലെ ആ ഏജൻസിയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടും എങ്ങനെയാണ് മെഷീന് കൂടുതൽ മറ്റ് കേടുകൾ, ഇപ്പോൾ മെഷീന് നിലവിൽ കേടുപാടുകളൊന്നും വന്നിട്ടില്ല, അപ്പൊ എങ്ങനെ അത് സംരക്ഷിക്കാൻ കഴിയുമെന്നുള്ളത് അവർ ആലോചിച്ചിട്ട് അതിന്റെ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. ഇതുകൂടാതെ പോലീസിന്റെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. രണ്ട് കേസുകളാണ്. ഒന്ന് അസ്വാഭാവിക മരണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കേസുണ്ട്, രണ്ട് ഈ ഒരു ഫയർ തീപിടുത്തവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കേസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കേസിൽ അവർ സമഗ്രമായിട്ടുള്ള അന്വേഷണം നടത്തും. നമുക്ക് ഈ P M S S Y ബ്ലോക്കിന്റെ താഴെയുള്ള നിലകളിൽ ഉൾപ്പെടെ സി സി ടി വി ക്യാമറകൾ ഉൾപ്പെടെയുണ്ട്. നമ്മൾ രജിസ്റ്ററുകൾ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അപ്പൊ സി സി ടി വി ക്യാമറകൾ ഉൾപ്പെടെ പരിശോധിച്ച് ദൃശ്യങ്ങൾ ഉൾപ്പെടെ എടുത്തുകൊണ്ട് വളരെ കൃത്യവും സമഗ്രവുമായിട്ടുള്ളൊരു അന്വേഷണം പോലീസിൻ്റെതായിട്ട് അവർ നടത്തുന്നുണ്ട്. അതിന്റെ സി സി ടി വിയുടെ ദൃശ്യങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടി ഹാർഡ് ഡിസ്ക് ഉൾപ്പെടെയുള്ളവ മെഡിക്കൽ കോളേജ് പോലീസിന് കൈമാറുന്നതാണ്. അതോടൊപ്പം മറ്റ് രജിസ്റ്ററുകൾ, എമർജൻസി ഡിപ്പാർട്ട്മെന്റിൽ സൂക്ഷിച്ചിട്ടുള്ള രജിസ്റ്ററുകളും മറ്റു കാര്യങ്ങളും എല്ലാം തന്നെ പോലീസിന് കൈമാറിയിട്ടുണ്ട്. ഇതുകൂടാതെ ഇവിടെ നമുക്ക് ഇന്നലെ ഉണ്ടായിരുന്നത് നൂറ്റി അൻപത്തി ഒന്ന് പേഷ്യൻസ് ആണ്. അതില് നൂറ്റി അൻപത്തി ഒന്ന്, അതിൽ നൂറ്റി പതിനാല് പേർ ഇപ്പോഴും മെഡിക്കൽ കോളേജിൽ അവര് ചികിത്സ തുടരുന്നുണ്ട്. മുപ്പത്തിയേഴ് പേരാണ് മറ്റിടങ്ങളിലേക്ക് പോയിട്ടുള്ളത്. അതിലേറ്റവും കൂടുതൽ ആളുകൾ രോഗികൾ പോയിട്ടുള്ളത് ജനറൽ ആശുപത്രിയിലേക്കാണ്. അവിടെ പന്ത്രണ്ട് പേരാണ് അവിടേക്ക് പോയിട്ടുള്ളത്. ഇതുകൂടാതെ ഇക്ര, ബേബി മെമ്മോറിയൽ, മിംസ്,
നമ്മളറിയില്ല.
അതായത് ഡോക്ടർ പറഞ്ഞത്
U P S U P എസിൽ ഓവർലോഡ് ഉണ്ടായിരുന്നു ഏതൊക്കെ ഘട്ടത്തിൽ?
ഈ U P S dedicated to M R I ആണ്, മറ്റ് ഇതിലേക്കുള്ളതല്ല.
അതെ.
ഈ യു പി എസ് പൂർണ്ണമായിട്ടും എം ആർ ഐ മെഷീന് വേണ്ടിയിട്ടുള്ള യു പി എസ് ആണ്. അതിന് അതിന്റെ സ്റ്റാൻഡേർഡ് അനുസരിച്ച് സ്റ്റാൻഡേർഡ്സ് അനുസരിച്ചിട്ടുള്ള ക്രൈറ്റീരിയ എന്താ പാലിക്കപ്പെടുന്നു എന്നുള്ളത് ഉറപ്പാക്കുന്നതാണ്. മറ്റ് യു പി എസുമായിട്ട് ഇതിന് ബന്ധമില്ല. അത് അതാണ് പറഞ്ഞത്. അതുകൊണ്ടാണിത് ഫിലിപ്സിന്റെ മെഷീൻ അവരുടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒക്ടോബർ മാസം വരെയാണ് അവരുടെ വാറന്റി ഉള്ളത്, മെയിൻ്റനൻസ് ഇതുള്ളതാണ്. അവരുടേതാണ് ഈ സംവിധാനം.
ഭാവിയിൽ ഇത്തരം പ്രശ്നങ്ങൾ.
പ്രധാനപ്പെട്ട കാര്യം സാങ്കേതികമായിട്ടുള്ള അന്വേഷണം, അതോടൊപ്പം തന്നെ ഈ ഡെത്ത് സംബന്ധിച്ചിട്ടുള്ള നമ്മുടെ മെഡിക്കൽ എക്സ്പേർട്ട് ടീമിന്റെ അന്വേഷണം, ഈ രണ്ട് തരത്തിലും അന്വേഷണം നടത്തുന്നതിനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിൽ സാങ്കേതിക അന്വേഷണത്തിന്റെ പി ഡബ്ല്യു ഡി അല്ല അല്ല ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന്റെ അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. ഫോറൻസിക് വിഭാഗത്തിന്റെ പരിശോധന അവിടെ നടക്കുന്നുണ്ട്.
Subscribe to One India and never miss an update.